1 മിനിറ്റ് പ്രാർത്ഥന. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല. ഇത് 1 മിനിറ്റ് മാത്രം മതി. രഹസ്യമായി വെക്കുക, ഒരാളോടും പറയരുത്. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കാണുക. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ശക്തമായ കാര്യം പങ്കിടുകയാണ്. ഇത് പലരും തങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി, സ്നേഹം, സമ്പത്ത് എന്നിവ ആകർഷിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഏറ്റവും നല്ല ഭാഗം എന്താണെന്നോ? വെറും 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫലം കണ്ടു തുടങ്ങും. പക്ഷേ ഒരു കാര്യം, ഫലം കാണുന്നത് വരെ നിങ്ങൾ ഇത് ആരോടും പറയരുത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് മാറ്റം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് ലഭ്യമാവണം എന്നാണ്. നമ്മൾ തുടങ്ങുന്നതിന് മുൻപ് ഒരു നിമിഷം ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ ജീവിതം മാറ്റിമറിക്കുന്ന വിദ്യ എത്തിക്കാൻ സഹായിക്കും. ഇപ്പോൾ ഒരു പേനയും പേപ്പറും എടുക്കൂ, ഇത് എഴുതി വെക്കൂ, അല്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്യുക. കാരണം നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും കാണാൻ ആവശ്യം വരും. നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ആഗ്രഹങ്ങൾ സഫലമാക്കും എന്ന് കമന്റ് ചെയ്യുക. പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് ചോദിക്കുന്നത് എന്നതിനേക്കാൾ അത് സ്വീകരിക്കാൻ നിങ്ങൾ എത്രത്തോളം തയ്യാറെടുക്കുന്നു എന്നതാണ്. ആദ്യത്തെ പടി അർപ്പണബോധമാണ്. പലപ്പോഴും നമ്മൾ ഒരുപാട് ആവേശത്തോടെ എന്തെങ്കിലും തുടങ്ങാറുണ്ട്, പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് ഉപേക്ഷിച്ചു കളയും. നമ്മൾ എല്ലാവരും അങ്ങനെയാണ്. ഇത് വ്യത്യസ്തമാണ്. ഇതിന് നിങ്ങളുടെ ദിവസത്തിന് വെറും 1 മിനിറ്റ് മതി. നിങ്ങൾക്ക് അതിനായി പ്രതിജ്ഞാബദ്ധനാവാൻ കഴിയുമോ? എങ്കിൽ ഇപ്പോൾ തന്നെ കമന്റിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. ആ വാഗ്ദാനം നിങ്ങൾക്ക് തന്നെ നൽകുക. ഞാനൊരു കഥ പറയാം. മാസങ്ങളോളം സ്വർണം കുഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്വർണ്ണ ഖനനക്കാരനായി സങ്കല്പിക്കുക. അയാൾ ക്ഷീണിതനും നിരാശനുമായി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ അയാൾ തന്റെ അവകാശം വിറ്റ് നടന്നുപോയി. പുതിയ ഉടമ കുഴിക്കൽ തുടർന്നു. ഏതാനും അടി ദൂരം കഴിഞ്ഞപ്പോൾ ഒരു വലിയ സ്വർണശേഖരം കണ്ടെത്തി. നമ്മളിൽ എത്രയോ പേർ ആ ഖനനക്കാരനെ പോലെയാണ്. നമ്മുടെ ലക്ഷ്യത്തിന് വളരെ അടുത്തെത്തിയിട്ട് അത്ഭുതം സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് നമ്മൾ ഉപേക്ഷിച്ചു പോകുന്നു. ഈ 1 മിനിറ്റ് പ്രാർത്ഥന അവസാനത്തെ ഏതാനും അടി ദൂരം പോലെയാണ്. വിജയം നേടുന്നവനെയും ഒന്നും നേടാത്തവനെയും തിരിച്ചു പോകുന്നവരെയും വേർതിരിക്കുന്ന പരിശ്രമമാണിത്. യാഥാർത്ഥ്യമാക്കലിനെ ഒരു വിമാനം പറന്നുയരുന്നതായി താരതമ്യം ചെയ്യുക. ടേക്ക് ഓഫിനിടെ ഗുരുത്വാകർഷണത്തിനെ മറികടക്കാനും ഉയരം നേടാനും വിമാനം വലിയ ഊർജം ഉപയോഗിക്കുന്നു. ഇത് തീവ്രവും ശ്രദ്ധ കേന്ദ്രീകരിച്ചതുമായ പരിശ്രമമാണ്. പക്ഷേ ആകാശത്തെത്താൻ അത് അത്യാവശ്യമാണ്. നമ്മുടെ സ്വപ്നങ്ങൾക്കും അതേപോലുള്ള ഒരു ആദ്യത്തെ ഉത്തേജനം ആവശ്യമാണ്. ഈ 1 മിനിറ്റ് പ്രാർത്ഥന നിങ്ങളുടെ ടേക്ക് ഓഫ് ആണ്. വിമാനം ക്രൂസിംഗ് ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് വളരെ കുറഞ്ഞ പരിശ്രമത്തിൽ സുഗമമായി പറക്കുന്നു. അതുപോലെ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഊർജം ക്രമീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകി തുടങ്ങും. നിങ്ങൾ ചാടുന്നതിനു പകരം പറക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാവണമെങ്കിൽ നിങ്ങളുടെ ഊർജം ഉപയോഗിച്ച് പറന്നുയരണം. കാരണം മുകളിലെത്തിയാൽ എല്ലാം സ്വാഭാവികമായി ഒഴുകുന്നു. ഈ 1 മിനിറ്റ് പ്രാർത്ഥന പ്രവർത്തിക്കുന്നത് അത് നിങ്ങൾ ശരിയായ ആവൃത്തിയിലേക്ക് ട്യൂൺ ചെയ്യുന്നത് കൊണ്ടാണ്. ഒരു പ്രത്യേക റേഡിയോ സ്റ്റേഷൻ ട്യൂൺ ചെയ്യാൻ പിടിക്കുന്നത് പോലെ ഈ പ്രാർത്ഥന നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി യോജിപ്പിക്കുന്നു. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വീകരിക്കാനുള്ള കൃത്യമായ ആവൃത്തിയിൽ നിങ്ങളെ എത്തിക്കുന്നു. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിലൂടെയാണ്. നിങ്ങൾ ശരിക്കും വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കാൻ ഒരുപാട് പരിശ്രമം ആവശ്യമില്ല. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഉള്ളിലുള്ള ലോകവും പ്രപഞ്ചവും തമ്മിൽ ഒരു കൃത്യമായ ഐക്യമുണ്ടാക്കുന്നു. പക്ഷേ ഇത് ശരിയായ രീതിയിൽ പരിശീലിക്കണം. ആരും നിങ്ങളെ ശല്യപ്പെടുത്താത്ത ഒരു ശാന്തമായ സ്ഥലം കണ്ടെത്തുക. ഇത് വളരെ പ്രധാനമാണ്. സുഖമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും വിശ്രമിപ്പിക്കുക. കണ്ണടച്ച് ആഴത്തിൽ ശ്വാസമെടുക്കുക. മൂക്കിലൂടെ ഉള്ളിലേക്ക്, വായിലൂടെ പുറത്തേക്ക്. പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഓരോ വാക്കും അനുഭവിക്കുക. പോസിറ്റീവ് ഊർജം നിങ്ങളിലൂടെ ഒഴുകാൻ അനുവദിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതിനകം സഫലമായെന്ന് സങ്കല്പിക്കുക. ആ യാഥാർത്ഥ്യത്തിനുള്ള നന്ദിയുടെ വികാരങ്ങൾ അനുഭവിക്കുക. എല്ലാ ദിവസവും ഇത് പരിശീലിക്കുക. 1 മിനിറ്റ് പ്രാർത്ഥന വ്യക്തമായ ഉദ്ദേശത്തോടെയും തുറന്ന ഹൃദയത്തോടെയും സമർപ്പിക്കുക. ഓർക്കുക, പരിമിതികളില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഇത് ചെയ്യാം. ഇപ്പോൾ ഞാൻ പ്രാർത്ഥന വെളിപ്പെടുത്താം. ഈ മാറ്റം വരുത്തുന്ന അറിവ് സ്വീകരിക്കാൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? നിങ്ങൾ മാനസികമായും ആത്മീയമായും തയ്യാറെടുത്തോ? ഇത് എഴുതിയെടുക്കാൻ ഒരു പേനയും പേപ്പറും എടുക്കുക. അല്ലെങ്കിൽ ഈ ശക്തമായ പരിശീലനം ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങൾ തിരികെ വരാൻ ഈ വീഡിയോ സേവ് ചെയ്യുക. താഴെ പറയുന്ന വാക്കുകൾ യാഥാർത്ഥ്യമാക്കലിന്റെ ഏറ്റവും ഉയർന്ന വൈബ്രേഷൻ ഫ്രീക്വൻസികളുമായി യോജിപ്പിക്കാൻ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയതാണ്. ഓരോ വാക്യത്തിനും യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്ന പ്രക്രിയയിൽ ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ആത്മാർത്ഥമായ വിശ്വാസത്തോടെയും വികാരത്തോടെയും പറയുമ്പോൾ ഈ വാക്കുകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ പുനർരൂപപ്പെടുത്തുന്ന ജീവനുള്ള ഊർജ രൂപങ്ങളായി മാറുന്നു. പ്രാർത്ഥന ഇതാണ്: ഞാൻ പ്രപഞ്ചത്തിന്റെ അനന്തമായ ശക്തിയുമായി ബന്ധിപ്പിക്കപ്പെട്ട ഒരു പ്രകാശ സത്തയാണ്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിനകം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഞാൻ സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും ഊർജത്തെ യോജിപ്പിക്കും. എന്റെ ആഴമേറിയ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ എന്നെ നയിക്കാനും സംരക്ഷിക്കാനും ഞാൻ ദിവ്യ സാന്നിധ്യത്തെ ക്ഷണിക്കുന്നു. എന്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ അവസരങ്ങളും അത്ഭുതങ്ങളും കൃത്യസമയത്ത് കൊണ്ടുവരാൻ പ്രപഞ്ചം എനിക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്റെ ശരീരത്തിന്റെ ഓരോ കോശത്തിൽ നിന്നും ഞാൻ എല്ലാ സംശയങ്ങളെയും ഭയങ്ങളെയും പുറത്തുവിടുന്നു. പരിമിതികളില്ലാതെ പ്രപഞ്ചം നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ യോഗ്യനാണ് എന്ന പൂർണ്ണമായ ഉറപ്പ് ഞാൻ സ്വീകരിക്കുന്നു. എല്ലാ പ്രതിരോധങ്ങളെയും ശുദ്ധീകരിച്ച് പോസിറ്റീവ് ഊർജം സ്വതന്ത്രമായി എന്നിലൂടെ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു. എന്റെ ആഴമേറിയ ആഗ്രഹങ്ങൾ എന്റെ മുന്നിൽ പൂർണ്ണ വ്യക്തതയോടെ യാഥാർത്ഥ്യമാകുന്നത് ദൃശ്യവൽക്കരിക്കുന്നു. അവ എന്റെ ഹൃദയത്തിൽ കൊണ്ടുവരുന്ന ആഴമായ സന്തോഷവും നന്ദിയും ഞാൻ അനുഭവിക്കുന്നു. എന്റെ സ്വപ്നം അതിന്റെ ഓരോ ചെറിയ വിശദാംശത്തിലും സഫലമായതായി ഞാൻ വ്യക്തമായി കാണുന്നു. അത് ഇതിനകം എന്റെ ജീവിക്കുന്ന യാഥാർത്ഥ്യം എന്ന പോലെ ഞാൻ വികാരങ്ങൾ അനുഭവിക്കുന്നു. പ്രപഞ്ചത്തിന്റെ അനന്തമായ ജ്ഞാനത്തിനും അതിരുകളില്ലാത്ത ഔദാര്യത്തിനും ഞാൻ നന്ദി പറയുന്നു. എന്റെ ഉദ്ദേശങ്ങൾ കേൾക്കുകയും ബഹുമാനിക്കപ്പെടുകയും ദിവ്യമായ സമയക്രമത്തിൽ ഉത്തരം നൽകുകയും ചെയ്യുന്നു എന്ന് എനിക്കറിയാം. എന്റെ പാതയിലെ ഓരോ അനുഭവത്തിനും ഞാൻ അഗാധമായി നന്ദിയുള്ളവനാണ്. ഓരോന്നും, വെല്ലുവിളിയുടെ നിമിഷങ്ങൾ പോലും എന്റെ സ്വപ്നങ്ങളെ അവയുടെ ഏറ്റവും ഉയർന്ന രൂപത്തിൽ യാഥാർത്ഥ്യമാക്കാൻ എന്നെ അടുപ്പിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ചിന്തകളും പ്രാർത്ഥനകളും എന്റെ ആഗ്രഹങ്ങളുമായി തികച്ചും യോജിപ്പിച്ചു നിർത്താൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയോടെയും നിരുപാധികമായ സ്നേഹത്തോടെയും പ്രവർത്തിക്കുന്നു. പ്രപഞ്ചം എനിക്ക് നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്ന അടയാളങ്ങളെയും യാദൃശ്ചികതകളെയും ഞാൻ തിരിച്ചറിയുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ എപ്പോഴും സ്നേഹത്തോടെ ശരിയായ ദിശയിലേക്ക് നയിക്കപ്പെടുന്നു എന്ന് എനിക്കറിയാം. ദിവ്യമായ പ്രക്രിയയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയും എന്റെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി ഒഴുകിയെത്തുന്ന സ്നേഹം, സമ്പത്ത്, സന്തോഷം എന്നിവയുടെ എല്ലാ പ്രകടനങ്ങളും നിറഞ്ഞ നന്ദിയോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്റെ യാത്രയിലെ ഓരോ ചെറിയ വിജയവും പുരോഗതിയും ഞാൻ ആഘോഷിക്കുന്നു. സമൃദ്ധി എന്റെ സ്വാഭാവിക അവകാശമാണെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. ഞാൻ എന്റെ ചുറ്റുമുള്ള ലോകത്തിലേക്ക് സമാധാനം, സ്നേഹം, സന്തോഷം എന്നിവ പ്രസരിപ്പിക്കുന്നു. എന്റെ ഏറ്റവും വലിയ നന്മയ്ക്ക് വേണ്ടിയുള്ള യോജിപ്പുള്ള ബന്ധങ്ങളും സമ്പന്നമായ അനുഭവങ്ങളും ഞാൻ അനായാസം ആകർഷിക്കുന്നു. ഈ സമൃദ്ധമായ പ്രപഞ്ചത്തിലെ നല്ലതും പോസിറ്റീവുമായ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു ശക്തമായ കാന്തമാണ് ഞാൻ. എന്റെ ജീവിതം സൗന്ദര്യത്തിന്റെയും എപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്ന സമൃദ്ധിയുടെയും ഒരു തുടർച്ചയായ പ്രകടനമാണ്. അങ്ങനെ ആകട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ പൂർണ്ണനാണ്. നന്ദി, നന്ദി, നന്ദി. ഈ വാക്കുകളുടെ പ്രതിധ്വനി നിങ്ങളുടെ ഉള്ളിലൂടെ മുഴങ്ങുന്നത് അനുഭവിക്കുക. അവ ഉദ്ദേശത്തോടെ പറയുമ്പോൾ നിങ്ങളുടെ ഊർജം എങ്ങനെ മാറുന്നു എന്ന് ശ്രദ്ധിക്കുക. ഇത് സ്വന്തമാക്കുമ്പോൾ ഈ പരിശീലനം എത്ര ശക്തമാകുമെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ആത്മാവിന്റെ ആഴത്തിൽ നിന്ന് പൂർണ്ണമായി മനസ്സിലാക്കി അതിന്റെ മാറ്റം വരുത്തുന്ന ശക്തിയിൽ വിശ്വസിച്ച് ഈ വാക്കുകൾ ദിവസവും പറയുമ്പോൾ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ യാഥാർത്ഥ്യം മാറ്റിമറിച്ചേക്കും.
നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും നന്ദി.